ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നിത്യയുടെ കൊച്ചച്ഛനോടും ശ്രുതിയോടും സാറ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. അതുമാത്രമല്ല, കാതറിൻ എന്ന പെൺകുട്ടിയുടെ കാര്യവും പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. സാറ് പറയുന്നുണ്ട്, നാളെ നിത്യ ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തി ജീവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജീവൻ നിത്യയോട് എങ്ങനെയാണ് പെരുമാറുക എന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയുന്നു. നിത്യയുടെ കൊച്ചച്ഛൻ പറയുന്നുണ്ട്, ഇത്രയൊക്കെ കേട്ടിട്ടും ഇനിയും ഈ വിവാഹം നടത്താൻ പാടില്ല, എന്തായാലും ഈ വിവാഹം മുടക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സാറ് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനും ചെയ്യാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വീണയുടെ അച്ഛനെയാണ്. വീണയുടെ അച്ഛൻ പന്തലിടുന്ന ആൾക്കാരോടാണെങ്കിൽ പന്തലിടുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ഹരി അവരെ പറഞ്ഞു വിടുന്നുണ്ട്, ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, പിന്നീട് ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ പോയതിനു ശേഷം വീണയുടെ അച്ഛൻ ഹരിയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താണ് കല്യാണം തീരുമാനിച്ചപ്പോ തൊട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്താണ് പ്രശ്നമെങ്കിലും എന്നോട് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ഹരി പറയാൻ തുടങ്ങുമ്പോഴേക്കും വീണയെ കാണുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നില്ല, പിന്നീട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. നിത്യയുടെ അച്ഛൻ സുജാതാമ്മയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നു. ആ സമയത്ത് സുജാതാമ്മയും നിത്യയും ജീവനും അമ്പലത്തിൽ പോയിട്ട് നിത്യയുടെ വീട്ടിലേക്ക് വരുന്നു. സുജാതാമ്മ നിത്യയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ ഭയങ്കര ധൃതിയായി ജ്യോതിഷം വന്ന് മുഹൂർത്തമൊക്കെ നോക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കല്യാണം നടത്താൻ വേണ്ടി എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇന്ന് തന്നെ മുഹൂർത്തം നോക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അച്ഛനെയും കൂട്ടിയിട്ട് അവർ പോകുന്നുണ്ട്. നിത്യ സന്തോഷത്തോടെ വീടിനുള്ളിലേക്ക് പോകുന്നു. അതിനുശേഷം കൊച്ചച്ഛനും ഫാമിലിയുമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. നളിനി ശ്രുതിയോടും ശ്രുതിയോടും കൊച്ചച്ഛനോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മുഖമെല്ലാം എന്താ വീർത്തിരിക്കുന്നതെന്നൊക്കെ. ഇവിടെ ഏട്ടനാണെങ്കിൽ കല്യാണത്തിന്റെ മുഹൂർത്തം തീരുമാനിക്കാൻ പോയിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നളിനി അകത്തേക്ക് പോകുന്നു. നിത്യയുടെ കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഏട്ടനാണെങ്കിൽ മുഹൂർത്തം കുറിപ്പിച്ചിട്ട് വരും, അപ്പോഴെങ്ങനെയാണ് ഈ വിവാഹം മുടക്കുക എന്നൊക്കെ. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഈ വിവാഹം മുടക്കിയിരിക്കും, ഇതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് നിത്യ ജീവൻ വാങ്ങിത്തന്ന ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ കൊച്ചച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. കൊച്ചച്ഛൻ നിത്യയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടോ എന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ആ അമ്മയാണെങ്കിൽ ഒരുപാട് പാവമാണ്, അതേപോലെ തന്നെയാണ് മകനുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നേരത്തെ കുറച്ചൊക്കെ സംശയങ്ങളുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് മനസ്സിലായി ആ ആളുടെ മനസ്സിൽ നല്ല സ്നേഹമാണ്, എനിക്ക് വേണ്ടിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറുമാണെന്നൊക്കെ പറയുന്നു. എൻ്റെ അച്ഛനെ ആണെങ്കിൽ ആശുപത്രി കൊണ്ടുപോവുകയും ചികിത്സിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്, എൻ്റെ അച്ഛനും ഒരുപാട് സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നു. എൻ്റെ അച്ഛൻ ഇത്രമാത്രം സന്തോഷമുണ്ടെങ്കിൽ ദൈവം എൻ്റെ ജീവിതവും സന്തോഷമാക്കുമെന്നൊക്കെ പറയുന്നു. നിത്യ പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ കൊച്ചച്ഛനാണെങ്കിൽ ഒന്നും നിത്യയോട് പറയാൻ പറ്റുന്നില്ല, അവിടെ നിന്നും പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് ജ്യോതിഷൻ ജീവന്റെ നിത്യയുടെയും ജാതകം നോക്കി മുഹൂർത്തം പറയുകയാണ്. ജ്യോതിഷൻ പറയുന്നുണ്ട്, ഏറ്റവും അടുത്തൊരു നല്ല മുഹൂർത്തമുണ്ട്, 17-ാം തീയതി, അന്ന് വിവാഹം നടത്തിയാലോ എന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് അന്ന് തന്നെ മതിയെന്നൊക്കെ. ജ്യോതിഷൻ പറയുന്നുണ്ട് അന്ന് നടത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മുഹൂർത്തമുള്ളത് ഒരു മാസം കഴിഞ്ഞാണെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനും പറയുന്നുണ്ട് 17-ാം തീയതി തന്നെ നടക്കട്ടെ എന്നൊക്കെ. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട് എനിക്കൊരാഗ്രഹമുണ്ട്, ഈ അക്കരെ അമ്പലത്തിൽ വെച്ച് വേണം നടത്താനെന്ന്, അത് നിങ്ങൾക്ക് സമ്മതമാണോ എന്നൊക്കെ ചോദിക്കുന്നു. രഘു അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരു സമ്മതക്കുറവുമില്ലെന്നൊക്കെ. ജ്യോതിഷന്റെ കയ്യിൽ നിന്ന് നിത്യയുടെ അച്ഛനാണെങ്കിൽ മുഹൂർത്ത സമയം വാങ്ങുന്നു. അതേ സമയത്ത് തന്നെ വീണയുടെയും വേണുവിന്റെയും ജാതകവും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മുഹൂർത്തത്തിന് വേണ്ടി. ആ ജ്യോതിഷനും പറയുന്നത് 17-ാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്, അന്ന് വിവാഹം നടത്തിയാൽ നല്ലതായിരിക്കുമെന്നൊക്കെ, എല്ലാവർക്കും ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ഹരി എന്താണ് ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് ഇവരുടെ മുഹൂർത്തം നോക്കുകയായിരുന്നു, ഈ 17-ാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ടെന്നാണ് പറയുന്നത്, അന്ന് നമുക്ക് വിവാഹം നടത്തിയാലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹരി പറയുന്നുണ്ട് മുത്തശ്ശിയുടെ മരണം ഇപ്പോഴല്ലേ കഴിഞ്ഞത്, ഒരു വർഷം കഴിയാതെ എങ്ങനെയാണ് വിവാഹം നടത്തുക എന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് നേരത്തെ നീ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഇവരുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാമെന്നൊക്കെയല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് ആലോചിച്ചപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയെന്ന്. വീണ ദേഷ്യത്തോടെ ഹരിയെ നോക്കുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.